തുടർച്ചയായിട്ടുള്ള ആറാം ദിവസവും കേരള ബോക്സ് ഓഫീസിലെ ലോകം മുഴുവൻ തീയായിട്ട് കത്തിപ്പടർന്ന് ലാലേട്ടൻ ചിത്രം തുടരും ഗംഭീര വിജയത്തിലേക്ക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോൺ നമ്മൾ പങ്കുവെക്കാമെന്ന് എമ്പുരാൻ തുടരും എന്ന് പറയുന്ന സിനിമയുടെ ആറാം ദിനമായിട്ടുള്ള ഇന്നത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും ആറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് അപ്ഡേറ്റ്സുകളുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ തുടരും എന്ന് പറയുന്ന സിനിമ നൂറ് കോടി നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. വെറും ആറ് ദിവസം കൊണ്ടാണ് ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുന്നത്. കേരളത്തിലെ പോലെ തന്നെ ചിത്രത്തിന് ജി സി സിയിലും വൻ വിജയം നേടാൻ നേടാനായതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ചിത്രത്തിന് ഇത്ര വലിയൊരു വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രം തുടരും. എന്തൊക്കെയാണ് ലാലേട്ടന്റെ വിജയക്കുതിപ്പ് ഇപ്പോൾ ഇതാ തുടർന്നുകൊണ്ടിരിക്കുകയെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ഈ ഒരു സിനിമയിലൂടെ. ആറാം ദിനമായിട്ടുള്ള ചിത്രത്തിന് ഇന്ന് മാത്രം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം ഏഴ് കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഇന്നത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഇരുപത് കോടിക്കടുത്ത് സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ അഞ്ച് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ചിത്രം എൺപത്തി മൂന്ന് കോടി പിന്നിട്ടതായിട്ട് ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഇന്നും ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് കോടിക്കടുത്തുള്ള തുകയാണ് സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ ചിത്രം വെറും ആറ് ദിവസം കൊണ്ട് ഏറ്റവും അതിവേഗത്തിൽ നൂറ് കോടി സ്വന്തമാക്കുന്ന ചിത്രമായിട്ട് മാറിയിട്ടുണ്ട്. നേരത്തെ ഈ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നെ ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്ര വരെ പോകുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.